ഇന്ന് നമ്മൾ ഈ കുളത്തിൽ ചെറിയൊരു മോട്ടോർ വെക്കാൻ വന്നു. അപ്പോഴാണ് ഓർക്കുന്നത്, ഈ മോട്ടറൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്നോ അതിൻ്റെ ഹെഡ് കണക്കാക്കുന്നത് എങ്ങനെയാണെന്നോ ഏത് മോട്ടോർ എടുക്കണമെന്ന് അറിയാൻ മേലാത്ത ഒത്തിരി പേരുണ്ട്. കടയിൽ ചെന്ന് കഴിയുമ്പോൾ അവർ എത്രൻ്റെ മോട്ടർ, ആ പൊക്കം ഈ പൊക്കം എന്നൊക്കെ പറയത്തേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ കണക്കാക്കുന്നത് നമുക്ക് നോക്കിയാലോ. കിണറിൻ്റെ ആഴം അറിയണം, കിണറ്റിൽ നിന്ന് നമ്മുടെ വീട് വരെയുള്ള ദൂരം അളക്കണം. അത് കൂടാണ്ട് ഈ കിണറ്റിൽ നിന്ന് വീട് വരെയുള്ള ഹെഡ് ഉയരം, അതാണ് ശരിക്കും മോട്ടറിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്. ആ ഉയരം, ആ ഉയരത്തിൻ്റെ കൂടെ നമ്മുടെ ഓസിൻ്റെ ദൂരം, ഓസിൻ്റെ അളവും കൂടി വരും. അത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ മോട്ടറിൻ്റെ ഹെഡ് ആവുന്നത്. അതിന് നമ്മൾ നേരത്തെ ആൾട്ടിമീറ്ററായിട്ട് തന്നെ നമുക്ക് കിട്ടുമായിരുന്നു. ഈ മൊബൈലിൽ ഇഷ്ടംപോലെ ആൾട്ടിമീറ്റേഴ്സിൻ്റെ ആപ്പുകളുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം നല്ല ഒരെണ്ണം ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ അക്യുറസി ഒരു ഹെഡെടുത്തിന്റെ വല്ലതും നോക്കിയിട്ട് നിങ്ങളത് ഉറപ്പ് വരുത്തുക. അതിനുശേഷം താഴെ കിണറ്റിൻ്റെ അവിടെ നിന്ന് വീട് വരെ ഇത് ഓണാക്കിയിട്ട് ചെല്ലുക. അത്രയും ചെന്ന് കഴിയുമ്പോൾ അതിനൊരു ഹെഡ് ഒരു ഹൈറ്റ് കിട്ടും, നമ്മുടെ കിണറും വീടുമായിട്ടുള്ള ഹൈറ്റ് കിട്ടും. അതെടുക്കുക. അതുകൂടാണ്ട് കിണറിൻ്റെ അവിടെ മുതൽ വീട് വരെയുള്ള ഓസ് പോകുന്ന വഴിയിലൂടെയുള്ള ലെങ്ത്ത് അളന്നെടുക്കുക. ഓക്കെ, ഇത് നമ്മളൊരു ആപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആപ്പിലാണ് ഇപ്പോഴത്തേക്കുന്നത്. അപ്പം നമ്മുടെ ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് മീറ്റർ എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ആൾട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൾട്ടിറ്റ്യൂഡ് വെച്ച് നമുക്കിനി മുകളിലോട്ട് ചെന്ന് നോക്കണം. അത് കൂടെ അളന്നും കൂടെ പോവാം. ഇതിവിടെ ഇരിക്കട്ടെ, കയ്യിലിരിക്കുമ്പോൾ അത് ആയിക്കോളും. മതി മതി. നമുക്ക് ടോട്ടൽ ഹൈറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അറുന്നൂറ്റി എഴുപതിൽ നിന്നാണ് താഴെ തുടങ്ങിയത്. അതിപ്പം മുകളിലെത്തിയപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് വന്നിട്ടുണ്ട്, മുപ്പത് മീറ്റർ. പിന്നെ ഒരു പത്ത് മീറ്ററോളം കെട്ടിടത്തിൻ്റെ ഹൈറ്റുണ്ട്. അങ്ങനെ നാൽപ്പത് മീറ്റർ നമുക്ക് ഉയരം തന്നെയുണ്ട്. പിന്നെയുള്ളത് നൂറ്റി നാൽപ്പത് മീറ്ററോളം ദൂരമുണ്ട്, ഓസിൻ്റെ ദൂരം. അതും കൂടെ വെച്ചിട്ട് വേണം നമുക്ക് ഹെഡ് കണക്കാക്കാൻ. ഓക്കെ, ഹെഡ് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മുടെ ടോട്ടൽ ഹൈറ്റ് നാൽപ്പത് മീറ്ററാണ് ആൾട്ടിമീറ്റർ കിട്ടിയത്. ടോട്ടൽ ലെങ്ത് അളന്നപ്പോൾ നൂറ്റി നാൽപ്പത് മീറ്ററും കിട്ടി. ഈ നാൽപ്പത് മീറ്റർ ഹൈറ്റിൻ്റെ കൂടെ ഈ നൂറ്റി നാൽപ്പത് മീറ്റർ ഓസിലെ വാട്ടർ പ്രഷറിൻ്റെ അളവും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് മോട്ടറിൻ്റെ യഥാർത്ഥ ഹെഡ് കിട്ടുള്ളൂ. അതിൽ നമ്മൾ എച്ച് ഡി പി പൈപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പത്ത് മീറ്ററിന് അര മീറ്റർ വെച്ച് അതിന് വാട്ടർ പ്രഷർ വരും. അതായത് നൂറ്റി നാൽപ്പത് ഭാഗം ഇരുപത്, ഏഴ് മീറ്റർ വാട്ടർ പ്രഷറുണ്ട്. അപ്പോൾ എച്ച് ഡി പി വെച്ചാണ് ഈ മോട്ടോർ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാൽപ്പത് മീറ്റർ ഹൈറ്റും അതിൻ്റെ കൂടെ ഏഴ് മീറ്റർ വാട്ടർ പ്രഷറും കൂടെ ചേർന്ന് നാൽപ്പത്തിയേഴ് മീറ്റർ, അതാണ് എച്ച് ഡി പി ഉപയോഗിച്ചുള്ള ഈ മോട്ടറിൻ്റെ ഹെഡ്.
ഇനി എൽ ഡി പി ഉപയോഗിച്ചാണെങ്കിലോ നൂറ്റി നാൽപ്പത് ഭാഗം പത്ത്, അതായത് പത്ത് മീറ്ററിന് ഒരു മീറ്റർ വെച്ച് അതിന് വാട്ടർ പ്രഷർ കൊടുക്കണം. പതിനാല് മീറ്റർ ആകും അതിൻ്റെ water pressure. L D P ഉപയോഗിച്ച് ഈ മോട്ടോർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത് മീറ്റർ ഹൈറ്റും അതുകൂടാണ്ട് പതിനാല് മീറ്റർ വാട്ടർ പ്രഷറും ചേർന്ന് അൻപത്തിനാല് മീറ്റർ മോട്ടറിൻ്റെ ഹെഡ് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ മോട്ടറിൻ്റെ ഹെഡ് കണക്കാക്കുന്നത്.
നമ്മുടെ ഹെഡ് അളന്നതിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്നത് വെച്ചേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇച്ചിരി കൂടുതൽ ഹെഡിലാട്ടോ നമ്മൾ വെക്കുന്നത്. നമ്മൾ അളന്നേക്കാളും കൂടുതൽ ഹെഡിലുള്ള ഇച്ചിരി പവർ കിട്ടിക്കോട്ടെ നോക്കുന്നുണ്ട്. വെർട്ടിക്കലായിട്ടുള്ള ടെക്സ്മോയുടെ ടാരോയുടെ എസ് വി എസ് എം പതിനഞ്ച് പൂജ്യം ഏഴ് എന്ന് പറയുന്ന പമ്പാണ് നമ്മൾ വെക്കുന്നത്.
ആ മേളുള്ളതാണോ? ഏതാ പോസ്റ്റ് ഇട്ട് അങ്ങോട്ടാ
സബ്മേഴ്സിബിളാണ്, ഓപ്പൺ വെല്ലാണ് കേട്ടോ. അതാണ് നമ്മളിതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇത് നമുക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആശാനെ, നമ്മൾ ഈ ടെസ്മോ മോട്ടർ എങ്ങനെയുണ്ട് ആശാൻ്റെ അഭിപ്രായത്തിൽ?
ആശാൻ? എൻ്റെ പൊന്നാശാൻ, ഇപ്പം നമ്മളോട് പറഞ്ഞ വേറൊരു കമ്പനി മോട്ടർ എടുക്കാനാണ് പറഞ്ഞത്.
ആ
അത് നമ്മൾ കടയിൽ ചെന്നിട്ട് പറഞ്ഞു നമുക്ക് ടെസ്കോ അല്ലാതെ വേണ്ട, നമുക്ക് ടെസ്കോ മതി, ടെസ്കോയിൽ നമുക്ക് അത്ര വിശ്വാസമുണ്ട്.
വേണ്ട, ആ അത്ര വിശ്വാസമുണ്ട്.
കടക്കാരൻ നമ്മളോട് പറഞ്ഞു വേറൊരു മോട്ടർ അഡ്ജസ്റ്റ് ചെയ്താൽ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. പറ്റില്ല എന്ന് തന്നെ നമ്മൾ പറഞ്ഞു. നമ്മൾ എന്തായാലും വർഷങ്ങളായിട്ട് നമ്മൾ വെച്ച് വരുന്ന സാധനം
ആശാൻ എത്ര വർഷമായിട്ട് ഈ നമ്മൾ ഈ മോട്ടോർ വെക്കുന്നുണ്ട്,
നമ്മൾ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്? ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, നമുക്ക് സെറ്റായിട്ട് കിടക്കും.
ഓക്കെ
കംപ്ലൈൻ്റ് ഒന്നുമില്ല, കംപ്ലൈൻറ്റ് വളരെ കുറവാണ് ടെസ്കോയ്ക്ക്.
ആണല്ലേ.
മറ്റു മോട്ടറുകളെ അപേക്ഷിച്ച് ടെസ്കോ നല്ല മോട്ടറാണ് എൻ്റെ അഭിപ്രായത്തിൽ. എല്ലാവർക്കും അറിയത്തില്ല, ഞാൻ വയ്ക്കുന്ന ഇതാണ്.
ഇത് നമുക്ക് വേണമെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് ഉപയോഗിക്കാവുന്ന കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പനി തന്നെ രണ്ട് ക്ലാമ്പ് തന്നിരിക്കുന്നത്. ഇത് മോട്ടറിലേക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെർട്ടിക്കലും ഹൊറിസോണ്ടലും സെയിം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കമ്പനിയായിട്ട് തരുന്ന ചെറിയൊരു പാനൽ ബോർഡ് എന്ന് പറയാം. വേറെ ഒന്നുമില്ല, ഒരു M C B type panel board, ഒരു ആംബിയർ മീറ്ററൊക്കെ ഉള്ള ഒരു M C B type panel board ഉണ്ട് ഇവിടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ അഞ്ച് മീറ്ററിന് മുകളിൽ നമുക്ക് സബ്മേഴ്സിബിൾ കേബിളും ഈ മോട്ടറോട് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരു കിണറിൻ്റെയൊക്കെ മുകളിൽ തന്നെ ഏകദേശം ഇത് തന്നെ മതിയാവും. ജോയിൻറ്റ് താഴെ ഒഴിവാക്കാം.
നമുക്ക് വെള്ളം ഒഴിക്കാനുള്ളത്. അപ്പോൾ ഇത് തുറന്ന് നമുക്ക് ഇത് വെള്ളം കാണും, കൂളണ്ടായിരിക്കും വരുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ശകലമായിട്ട് നമുക്കൊന്ന് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓൾമോസ്റ്റ് എല്ലാത്തിനും തന്നെ വെള്ളം കാണേണ്ടതാണ്. രണ്ട് നെറ്റുണ്ട്, അതേപോലെ തന്നെ ഈ സൈഡിലുണ്ട് ഒരു നെറ്റുണ്ട്. നെറ്റ് ചാടിപ്പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളമാണ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാൻ. നമ്മുടെ കുടിവെള്ളം പോലെ തന്നത്തെ വെള്ളം. ഇത് നിറഞ്ഞു, ഇതിനകത്ത് കൂളണ്ടുണ്ട്. മോട്ടർ ഇറക്കിയിട്ടുണ്ട്, നമുക്ക് ഓണാക്കി നോക്കാം. അങ്ങനെ നമ്മൾ വെള്ളം അടിച്ചിരിക്കുകയാണ്. നല്ല അളവിൽ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അളവ് കൂട്ടിയുള്ള മോട്ടോർ വെച്ചുകൊണ്ട് വെള്ളത്തിന് എപ്പോഴും നല്ല അളവും കിട്ടും. വെള്ളം ഈ അളവ് കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നൊരു ഇതുണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനത്തെ വീഡിയോ തീർന്നിരിക്കുകയാണ്. വീണ്ടും കാണാം.